ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back my YouTube channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ശനിയാഴ്ച ആയതുകൊണ്ട് തന്നെ എനിക്ക് ക്ലാസ്സില്ല കേട്ടോ. എനിക്ക് ഇന്ന് അല്ല മറ്റേ ക്ലാസ്സിന് ഞാൻ ഇന്ന് പോണില്ല. അപ്പോൾ ഇന്ന് മിന്നുവിന് ക്ലാസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ശനിയാഴ്ച ആയാൽ നാല് മണി വരെ ക്ലാസ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഫുഡും കാര്യങ്ങളൊക്കെ ആക്കേണ്ടി വരും. അപ്പോൾ നമ്മളിന്ന് അപ്പോൾ ചോറ് ആക്കിയിട്ടില്ല കേട്ടോ. ചോറാക്കിയിട്ടില്ല, ബ്രേക്ക്ഫാസ്റ്റ് ആക്കണത് തന്നെ നല്ല കട്ടിക്കുള്ള നല്ലതാണ് ആക്കുകയാണെങ്കിൽ ഓൾക്കത് മതിയല്ലോ കൊണ്ടുപോകാനാന്ന് കരുതിയിട്ട് ഞാൻ ഇന്ന് എന്താക്കി, പത്തിരി. പത്തിരി ആകുമ്പോൾ ചിക്കനാണോ ബീഫാണോ എന്നൊന്നും കരുതരുത് കേട്ടോ. പത്തിരിയും കടലക്കറിയാക്കാമെന്ന് കരുതിട്ടോ. അപ്പോൾ കറി വേറൊരു പാത്രത്തിലൊക്കെ ആക്കിയിട്ട് വേണം തേക്കാൻ, അതൊക്കെ വേറെ കാര്യം. ആൾക്ക് അങ്ങനെയൊക്കെ വേണം കേട്ടോ. അപ്പോൾ പത്തിരിയും കടലക്കറിയും. അപ്പോൾ ഞാൻ രാവിലെ ഒരു അഞ്ചരക്കൊക്കെ അടുക്കളയിൽ വന്നിട്ടുണ്ട് കേട്ടോ. അഞ്ചരക്ക് അടുക്കളയിൽ വന്നിട്ടുണ്ട് പറഞ്ഞാൽ അപ്പോൾ ഇന്ന് എന്തോ ഭാഗ്യവശാൽ വല്ലാണ്ട് കൊതുകില്ല കേട്ടോ. അത് മഴ പെയ്തത് കൊണ്ടാണ് തോന്നുന്നുണ്ട് കേട്ടോ. ഈ മഴ പെയ്താൽ പിന്നെ കൊതുക് വലിയൊരു ഇതുണ്ടാവില്ല കേട്ടോ, കുറവുണ്ടാവും. അപ്പോൾ അതുകൊണ്ടാണ് തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ പണികളൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇപ്പം സമയം എത്രയായി? ഏഴ് മുപ്പത്താറായിട്ടോ. കറി ആയിട്ടുണ്ട്, ചായ ആയിട്ടുണ്ട്, പത്തിരി പരത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മളെ പത്തിരി എന്ന് പറഞ്ഞാലേ ഇങ്ങനെ ഇങ്ങനെ പരത്തന്നെ വേണം കേട്ടോ. അങ്ങനത്തെ പത്തിരി കേട്ടോ, അല്ലാതെ മെഷീൻ പത്തിരി അല്ല. അപ്പോൾ അത് ഒക്കെ അങ്ങനെ പണി കഴിഞ്ഞു. പിന്നെ ഇതാ പത്തിരി ചുട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഓക്ക് കൊണ്ടുപോകാനുള്ളതും വേണം. എനിക്ക് ഉച്ചക്കൊക്കും പത്തിരിയാണ്, രാത്രിക്കൊക്കും പത്തിരിയാണ്. വൈകുന്നേരം അവൾ വരുമ്പോഴത്തേക്ക് കുറച്ച് ചോറ് വെക്കണം കേട്ടോ, ഓക്ക് മാത്രം. അപ്പോൾ അങ്ങനെ എഴുതി കുറച്ച് തോനെ പത്തിരി ചുട്ടപ്പുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മളെ ഇന്നത്തെ ദിവസം പത്തിരി ദിവസം കേട്ടോ. ഞാനതേ പരത്തണു ചുടണുണ്ട് നിങ്ങളോട് വർത്താനം പറയുന്നത് കേട്ടോ. എൻ്റെ പണികൾ ഇതുവരെയൊക്കെ ആയിരുന്നു കാണിച്ചു കേട്ടോ. ഇതാ പത്തിരി ചുട്ട് തുടങ്ങിയിട്ടേ ഉള്ളൂ കേട്ടോ. രണ്ട് പത്തിരി ഇട്ടിട്ടുള്ളൂ. ചട്ടി ചൂടായിക്കണോ നോക്കാൻ വേണ്ടിയിട്ട് ഇട്ടതാട്ടോ. ഫസ്റ്റത്തെ പത്തിരി മേലത്തെ പത്തിരി കേടുവന്ന് പോയിട്ടോ. അത് പത്തിരി പരത്താനറിയില്ല ചോദിച്ചാൽ പെർഫെക്റ്റായിട്ടിപ്പോൾ റൗണ്ടിലൊന്നും കിട്ടിക്കോളണമെന്നൊന്നുമില്ല കേട്ടോ. അത് വേറൊരു കാര്യം. അത് ഞാൻ എന്താ ചട്ടി ചൂടായിക്കണോ നോക്കാൻ വേണ്ടിയിട്ട് എടുത്തതാണ് കേട്ടോ. ഇത് കേട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ പരത്തിയപ്പോൾ തന്നെ. അപ്പോൾ ഇതാ കറി ഇതാട്ടോ. കറി നമുക്കൊന്ന് എന്താണ് എന്താ പറയുക, താളിപ്പ് താളിച്ചിട്ട് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അതും കൂടെ ബാക്കിയുണ്ട്. ചായ ഇവിടെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓക്കെ, അങ്ങനെ ഇതാ ഞങ്ങൾ ചായ കുടിച്ചെടുത്തിട്ടോ. അപ്പം അങ്ങനെ പത്തിരി കടലക്കറി. ഈ ഫോണിൻ്റെ ഇതിൻ്റെ ഇതാണല്ലോ അവിടെ കാണുന്നത്. ഓക്കെ, ഇന്നത്തെ എന്തായാലും ബ്രേക്ക്ഫാസ്റ്റ് സൂപ്പറല്ലേ പിന്നെ.
അപ്പോൾ അങ്ങനെ ഇതാ പാത്തു പോവാനായിട്ട് ഇറങ്ങിട്ടോ. അങ്ങനെ ഓള് പോയി കഴിഞ്ഞിട്ടും കുറേ കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഞാൻ ക്ലാസ്സിന് ഇറങ്ങിയത്. കുറേ പോവണോ പോവണ്ടേ, മഴയാണ് കേട്ടോ, പോയാലെങ്ങനെ ആവുമെന്നൊക്കെ കരുതി അവസാനം രണ്ടും കൽപ്പിച്ച് അങ്ങോട്ട് പോയിട്ടോ.
അങ്ങനെ ഇതാ നമ്മളെ ക്ലാസ്സൊക്കെ കഴിഞ്ഞ് പോന്നു കേട്ടോ. ഇനി വീട്ടിലെത്തട്ടെ, എന്നിട്ട് കാണാം.
അതാ ഞാനേ എന്താ ക്ലാസ് കഴിഞ്ഞ് വന്ന് കുറച്ച് പണിയുണ്ടായിരുന്നു. അപ്പോൾ അതെന്താ ഇങ്ങനെ തീരെ ഒരു ക്ലാരിറ്റി ഇല്ലാത്ത പോലെ. ഇപ്പോൾ സമയം പറഞ്ഞാൽ എത്രയാ, മൂന്ന് മണിയാനായിട്ടോ. അപ്പോൾ നമുക്ക് ഇതെന്താ വെച്ചാൽ ഞാൻ രാവിലെ ചുട്ട പത്തിരി ഉണ്ട് എന്ന് തന്നെ പറഞ്ഞിരുന്നില്ലേ, അത് തന്നെയാണ് കേട്ടോ എനിക്ക് ഉച്ചക്ക് അത് മതി എന്ന് കരുതിയിട്ട് കേട്ടോ. അപ്പോൾ അതും രാവിലത്തെ കടല സെയിം കറി കടലക്കറി ഉണ്ട് കേട്ടോ. അപ്പോൾ അത് കഴിക്കാനായിട്ട് ഞാൻ റൂമിൽ ഇങ്ങനെ വന്നിരുന്ന കേട്ടോ. പുറത്ത് നല്ല മഴയാണ് കേട്ടോ. ഏ മൂന്ന് മണിയായെന്നൊന്നും ഞാൻ കരുതിയിട്ടില്ല കേട്ടോ. ഏ അപ്പേ ഇനി ബാക്കിയുള്ള പണി എന്താ വെച്ചാൽ ഇനി നമുക്ക് റൂമിലാണ് പണി കിടക്കണത്. റൂമിൽ നിന്ന് അടിച്ചു വാരണം, തുടക്കണം, അങ്ങനെയുള്ള പണികളാണ് കേട്ടോ. അലക്കാനുള്ളത് ഫുള്ളവിടെ പുറത്ത് കൊണ്ടുപോയിട്ടിട്ടുണ്ട് കേട്ടോ. മഴക്കൊരു ശമനം കിട്ടുവാണേ ഇന്ന് അലക്കും, അല്ലാന്നുണ്ടെങ്കിൽ നാളെ. ഓക്കെ, ഇതാ കറി ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പം അങ്ങനെ ഞാനേ ഇതുണ്ടാക്കട്ടെ, ഇത് കഴിക്കട്ടെ കേട്ടോ. ചായ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ, ചുടുവെള്ളമാണ് എനിക്ക്. ചുടുവെള്ളം ഞാൻ വെച്ചിട്ടുണ്ട്, ചൂടായി ഞാനെടുത്ത് കൊടുത്ത് കുടിക്കുകയും ചെയ്യും കേട്ടോ. ഓക്കെ, അപ്പോൾ അങ്ങനെ ഇതാ അപ്പം നമ്മൾ കുളിയൊക്കെ കഴിഞ്ഞ് നമ്മൾ ഇങ്ങനെ ഡ്രസ്സ് അയലയിലിടാൻ കയറിയപ്പോഴാട്ടോ ഇങ്ങനെ ഒരു കാര്യം ഇവിടെ കണ്ടത്. അപ്പോൾ പിന്നെ ഇവിടെ തന്നെ കുറേ സമയം നമുക്ക് പണിയിട്ട് കേട്ടോ. കുളി കഴിഞ്ഞിട്ടും കുറേ സമയം നമ്മളിവിടെ ചിലവഴിച്ചിട്ടോ. എന്താണെന്നല്ലേ, നമുക്കിവിടെ ഒരു സ്വിമ്മിംഗ് പൂളാക്കാം കേട്ടോ. അക്കോലത്തിൽ വെള്ളമായിരുന്നു ഞാൻ വന്നപ്പോൾ കെട്ടി കിടക്കണം കേട്ടോ. അപ്പോൾ ഞാനത് ഏകദേശം ശരിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ കാണിച്ചു തരാം. വെള്ളം പോയതാണ് കേട്ടോ. വെള്ളതാ ഇത്രയും വെള്ളം ഇവിടെ എത്ര വരെ വെള്ളം നല്ല ലെവലിലേക്ക് പൊ എന്താ പൊങ്ങി കിടക്കണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ജസ്റ്റ് ഈ നമ്മൾ വെള്ളം വരുന്ന ഈ ഒരു സംഭവം ഉണ്ടല്ലോ, ഇത് ഇവിടുന്ന് ഈ ഭാഗത്തേക്കാണ് ആക്കി കൊടുത്തു കേട്ടോ. അപ്പോൾ പിന്നെ എളുപ്പം പോയി കിട്ടുമല്ലോ എന്ന് കരുതിയിട്ട് കേട്ടോ. എന്നാൽ പിന്നെ ഇത് ഇവിടുന്ന് ഇങ്ങോട്ട് എന്താവും ഒഴുകിയാൻ പോവുകയും ചെയ്തോളും, ഇനി വരുന്നത് അങ്ങോട്ടായിക്കോളും എന്ന് കരുതിയിട്ട് ഇതാക്കിയത് കേട്ടോ. ഒക്കെ ഇങ്ങനെ നമ്മളിതിനെ ഇങ്ങനെ ഈ ഒരു സംഭവം ഇടുമല്ലോ, ഈ കവറൊക്കെ ഇട്ട് കണ്ടോ. പക്ഷേ കൂടെ എന്താ വെള്ളം പോണില്ല. കുറേ ശരിയാക്കിയതാണ് കേട്ടോ. ഇനി എന്താ പ്രശ്നം എന്നൊന്നും അറിയില്ല കേട്ടോ. ഏ വെള്ളം പോവൽ നിന്നിക്കണു. ഇനിയിപ്പോൾ എനിക്ക് രണ്ടാമത് പണി വരുന്നുണ്ട് തോന്നുന്നുണ്ട്. ഒന്നും കൂടി ശരിയാക്കി നോക്കട്ടെ കേട്ടോ. ആയാലും സംഭവം അതിപ്പോഴാണ് കേട്ടോ ലെവലായത്. ഇത് വെള്ളം ധാര ധാരായിട്ട് പോകുന്നു കേട്ടോ.
എന്ത് കഴിഞ്ഞു അവിടെ തിങ്ങി നിന്നീന്നറിയില്ല കേട്ടോ. അത്ര സ്പീഡിലാണ് ഇപ്പോൾ വെള്ളം പോണത്. ഒന്നും കൂടിയാണ് ഈ നമ്മൾ ഈ കമ്പ് വെച്ചണോ കള്ളി കൊടുത്തിട്ട് ഉഷാറായിട്ട് പോകുന്നുണ്ട് കേട്ടോ. അപ്പം ഇനി എളുപ്പം ഇവിടുത്തെ വെള്ളം വറ്റിക്കോളും. ഇങ്ങനെ നിന്നാൽ നമുക്ക് ഇതിന് കേടാണ്. താഴത്തേക്ക് വെള്ളം ഇങ്ങനെ ലീക്കായിട്ട് ആ ഒരു സംഭവമാവും. മഴ പെയ്ത എളുപ്പം ഞാനിതിൻ്റെ മേലെ കയറിയിട്ട് കേട്ടോ, വെള്ളം നിൽക്കുന്നുണ്ടോ നോക്കാൻ വേണ്ടിയിട്ട്.
അപ്പോൾ അങ്ങനെ അതാ വൈകുന്നേരത്തെ ഫുഡ് കഴിക്കാൻ നിൽക്കുകയാണ് കേട്ടോ. ചിക്കനും പിന്നെ തേങ്ങാച്ചോറും കേട്ടോ. അപ്പം അന്ന് നേർച്ച ഉണ്ടായിരുന്നു പറഞ്ഞില്ലേ, ആ നേർച്ചക്ക് അന്ന് കിട്ടിയതാട്ടോ. അപ്പോൾ ഇത് ആണ് ഞങ്ങളെ രാത്രിക്കത്തെ ഫുഡ്. അപ്പം ചുരുക്കി പറഞ്ഞാൽ ബ്രേക്ക്ഫാസ്റ്റ് മാത്രമായിട്ട് ഉണ്ടാക്കിയിട്ടുള്ളത്. പിന്നെ കുറച്ച് ക്ലീനിങ്ങും കാര്യങ്ങളുമായിട്ട് പോയി, ക്ലാസ്സും അങ്ങനെ ആയിട്ട് പോയിട്ടോ. പിന്നെ രാത്രിക്കത്തേക്കുള്ളതൊന്നും ഉണ്ടാക്കേണ്ടി വന്നില്ല കേട്ടോ, ഇങ്ങനെ കിട്ടണോണ്ട്. പിന്നെ നമ്മൾ രാത്രിക്കത്തെ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞപ്പോൾ ഇതാ നമ്മൾ രാവിലെ ആക്കി വെച്ചിട്ടുണ്ടായിരുന്ന കടലക്കറി ഉണ്ടല്ലോ, അത് കുറച്ച് ബാലൻസ് ഉണ്ട് കേട്ടോ. പക്ഷേ നമ്മൾ ആഹാരം എന്താ സാധനങ്ങൾ ഇതാ ഒന്നും വേസ്റ്റാക്കി കളയില്ല കേട്ടോ. കളയാൻ മാത്രം നമുക്ക് എന്താ എന്നുണ്ടെങ്കിലും കളയൂല, ഇല്ല കേട്ടോ. പക്ഷെ എന്താ പറയുക, നമ്മളൊരു നേരം കളഞ്ഞാൽ ചിലപ്പോൾ പിറ്റത്തെ നേരം നമ്മളതിന് വേണ്ടിയിട്ട് കെഞ്ചേണ്ടി വരും എന്നുള്ളത് ആ ഒരു പേടി നമുക്ക് എപ്പോഴും വേണം കേട്ടോ. നമുക്ക് നമ്മളെ പാകത്തിന് മാത്രം ഉണ്ടാക്കുക. അഥവാ ബാലൻസ് ഉണ്ടെന്നുണ്ടെങ്കിലും അതെന്താക്കുക, നമ്മൾ കേട് വരാതെ സൂക്ഷിച്ച് വെക്കുക കേട്ടോ. ഏ അപ്പോൾ ഞാൻ പോണത് ഈ ഒരു തിയറി കൂടി കേട്ടോ. അതുകൊണ്ട് എനിക്ക് കൂടുതലായിട്ട് ബാലൻസ് വരില്ല. പക്ഷേ ഈ ഒരു കറി ഉണ്ടല്ലോ, അത് ഞങ്ങൾക്ക് നാളെ രാവിലത്തേക്ക് രണ്ടുപേർക്കും ഉണ്ടാവുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഞാനത് നല്ലപോലെ ചൂടാക്കിയിട്ട് പിന്നെ ജസ്റ്റ് നല്ലപോലെ ഒന്ന് ആറിയിട്ട് നമ്മളത് അടച്ച് വെക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഇതും കൂടി ഇത് കഴിഞ്ഞാൽ പിന്നെ ഇതാ നമ്മൾ ആ ചോറ് ജസ്റ്റ് ഒന്ന് ഇതുണ്ടാക്കി കേട്ടോ. എന്താക്കിയെന്നാ പറയുക, കുക്കറിൽ അടിച്ചിരുന്നു കേട്ടോ, ഒന്ന് വേവാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ പാത്രങ്ങളും ഒക്കെ കഴുകാണ്ട് കേട്ടോ, ഇതൊക്കെ കഴുകാൻ നിൽക്കണം. അപ്പം അതിൻ്റെ ഇടയിൽ ഞാൻ ഒരു പറഞ്ഞ് റെഡിയായിട്ടപ്പോൾ ഞാൻ ഒന്ന് ജസ്റ്റ് പുറത്ത് പോയിരിക്കുന്നത് കേട്ടോ. എന്താ സൗണ്ട്. അപ്പോൾ താഴത്തുനിന്ന് ഇതുപോലെ ഒരു ചോറ് കുക്കറിൽ അടിച്ചാണ്, അല്ലാതെ ഒന്നുമല്ല കേട്ടോ. അപ്പോൾ ഓക്കെ, ഇനി ഇതും കൂടെ ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഇന്നത്തെ
എന്താ പണികൾ, അടുക്കള പണികളും എല്ലാം കഴിഞ്ഞിട്ടോ. ജസ്റ്റ് പകുതി തുറന്ന് വെച്ചിട്ട് അങ്ങനെ അടച്ചു വെക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഒന്നും ചാടുകയില്ല. ഏ അങ്ങനെ അതവിടെ സെറ്റായി. ഇനി ഇത് കഴുകാനിറങ്ങണം. ആ ഒരു കാര്യത്തിലാണ് നമുക്ക് കുറച്ച് ഇതുള്ളത് കേട്ടോ. അപ്പോൾ നമ്മളെന്തായിട്ടും നമ്മളെ വെള്ളം പിടിച്ച് വെക്കുന്ന പാത്രം ഉണ്ടല്ലോ, അതിലത്തെ വെള്ളം നമ്മൾ നേരെ ഇതിൽ കൊടുന്നിട്ട് ഒഴിച്ച് വെക്കും. കാരണം എന്താ അറിയുമോ, ഇത് ഉണങ്ങി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് വെള്ളം പിടിച്ചണ നമുക്കൊന്ന്. അപ്പോൾ വരട്ടെ, അപ്പോൾ വന്നിട്ട് നമുക്ക് പാത്രം കഴുകാനായിട്ട് ഇറങ്ങാമെന്ന് കരുതിയിട്ട് കേട്ടോ.